Kannur Superfast.
പൂമഞ്ഞിൻ കൂടാരത്തിൽ പൊന്നുഞ്ഞാലാടാൻ നീ പോരുന്നു, പൂമാനത്താഴ്വാരത്തിൽ പൂനുള്ളാൻ തേനുണ്ണാൻ പോരുന്നു.
മിഥുനം എന്ന മൂവിയിലെ പാട്ടാണല്ലോ ഇപ്പൊ കേട്ടത്. ആ സിനിമയിൽ ഉർവശി ചെയ്ത സുലോചന എന്ന കഥാപാത്രം കല്യാണത്തിന് ശേഷം ഭർത്താവിനോട് പണ്ട് പ്രണയിച്ച കാലത്തെ പ്രണയ ലേഖനങ്ങളൊക്കെ കാണിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയായിരുന്നു ആ കാലത്ത് പറഞ്ഞെന്ന്. ഇങ്ങനൊരു ചോദ്യം നമുക്ക് ചോദിക്കാൻ വല്ല സ്കോപ്പും ഉണ്ടോ? ഇലക്ഷനിൽ വാഗ്ദാനങ്ങളും പ്രകടന പത്രികയൊക്കെ ആയിട്ട് വന്നിട്ട് ജയിച്ചു പോയൊരു സ്ഥാനാർത്ഥി പറഞ്ഞ കാര്യങ്ങളൊന്നും പാലിച്ചില്ലെങ്കിൽ പരാതി കൊടുക്കാനുള്ള വല്ലൊരു സ്കോപ്പും ഉണ്ടോ എന്ന കാര്യമായിരുന്നു ഞാൻ അന്വേഷിച്ചത് കേട്ടോ.
Advocate DB Binu, Human Right Defence Forum. വാഗ്ദാനം നടപ്പിലാക്കിയില്ല എന്ന കാരണം പറഞ്ഞുകൊണ്ട് കോടതിയെ സമീപിക്കാനാവില്ല. ഈ നിലവിലുള്ള അവസ്ഥയനുസരിച്ച് 5 വർഷം കാത്തിരിക്കേണ്ടി വരും. 5 വർഷം കഴിഞ്ഞ് അടുത്ത തെരഞ്ഞെടുപ്പിൽ വീണ്ടും അയാൾ വരും. പക്ഷെ അതിന് നിയമപരമായി അതിന് കോടതി വഴി പരിഹാരം തേടാവുന്ന ഒരു കാര്യമല്ല. ജനാധിപത്യ സംവിധാനത്തിൽ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് അനുഗുണമായിട്ടാണ് നിലവിൽ നിയമമുള്ളത്. പക്ഷെ മറ്റു ചില രാജ്യങ്ങളിലുള്ളത് തിരിച്ചു വിളിക്കാനുള്ള അധികാരം ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. തിരിച്ചു വിളിക്കുക എന്ന് പറഞ്ഞാൽ ഇയാൾ നമുക്ക് പറ്റാത്തവരാണ് എന്ന് പിന്നീട് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ 5 വർഷത്തിനുള്ളിൽ തന്നെ അയാളെ തിരിച്ചു വിളിച്ച് വേറൊരാളെ തെരഞ്ഞെടുത്ത് വിടാനുള്ള അധികാരം ജനങ്ങൾക്ക് നൽകുന്നുണ്ട്.
എന്തായാലും നമ്മുടെ നാട്ടിൽ ഇങ്ങനൊരു നിയമം ഇല്ലാത്ത സ്ഥിതിക്ക് എനിക്ക് മനസ്സിൽ തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു പ്രകടന പത്രികയൊക്കെ ഇറക്കുന്ന സമയത്ത് ഒരു കണ്ടീഷൻ ക്ലോസ് വെക്കാം, ഒരു പ്ലാൻ, ഒരു പദ്ധതി പറയുന്ന സമയത്ത് എങ്ങനെ അത് സക്സസ്ഫുള്ളി ഇംപ്ലിമെന്റ് ചെയ്യാം എന്നത് കൂടി തെളിയിക്കുന്ന ഒരു കാര്യം പറയുകയാണെങ്കിൽ അതിന് കുറച്ചുകൂടി ഒരു അഷുറൻസ് കിട്ടുമായിരിക്കും അല്ലേ? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്ലാനിങ്ങിൽ വരുമെന്ന് പ്രതീക്ഷിക്കാം. എനിവേ, Kannur Superfast ഇന്റെ യാത്ര തുടരുന്നു. കൂടെ ഞാൻ പ്രതീക്ഷ. പഴയ ഒരുപാട് വാഗ്ദാനങ്ങളൊക്കെ കേൾക്കുന്ന സമയമാണല്ലോ. ചില മനോഹരമായ വാഗ്ദാനങ്ങൾ കേൾക്കുമ്പോൾ, കാണുമ്പോൾ, വായിക്കുമ്പോൾ മനസ്സ് ചിലപ്പോൾ അറിയാതെ പാടും.
ആരു പറഞ്ഞു, ആര് പറഞ്ഞു, ഞാൻ കണ്ടത് രാക്കനവാണെന്നാരു പറഞ്ഞു.
Kannur Superfast.